ഹലോ ഗായ്സ്, അപ്പം കുറേ ദിവസത്തിന് ശേഷം ഞാൻ എൻ്റെ വീഡിയോ ആണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഈ ഇടുന്ന വീഡിയോ ഒരു രണ്ട് മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഞാനും അമ്മും ലച്ചുവും കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷെ അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങൾ ഈ ബ്രിഡ്ജിൽ കയറുന്നത്. സൂപ്പർ, നമ്മൾ സൂപ്പറായിട്ട് പോവാം കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയാണ്. ഞങ്ങൾ തലശ്ശേരി വരെ, തലശ്ശേരി കഴിഞ്ഞ് ആ ഒരു സ്ഥലം വരെ, കൊളശ്ശേരിയാണോ കറക്റ്റ് എനിക്കറിയില്ല, തലശ്ശേരി വരെ ഞങ്ങൾ ശരിക്ക് അതിൽ കൂടിയാണ് കേട്ടോ പോയത്. നമ്മളെ പുതിയ പാലത്തിൽ കൂടെയാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നു. അമ്മേൻ്റെ വീടെന്ന് പറയുന്നത് പെരുന്താറ്റിലാണ്, കൊളശ്ശേരി ആ ഭാഗത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ പോകുന്ന വഴിക്ക് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ ഈ പോകുന്ന വീട് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കുണ്ടൂർ മലയുടെ മുകളിലാണ്. പക്ഷെ ആ മലയൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ ഈ ഒരു ഉച്ച സമയത്താണ് കേട്ടോ പോകുന്നത്. നല്ല ചൂട് സമയത്താണ് പോയത്. അതുകൊണ്ട് തന്നെ എന്താ നല്ല വെയിലായിരുന്നു, കുറച്ച് റിസ്ക് ആയിരുന്നു, കുറച്ച് ക്ഷീണമൊക്കെ പിടിച്ചെങ്കിലും ടു വീലർ പോകാനൊരു സുഖമാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങോട്ടേക്ക് പോവാണ്. ആ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നല്ല ടൗൺ ഏരിയ അതൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കാണാൻ നല്ലൊരു എന്താ നല്ല വൈബാണ് നമുക്കൊരു, അങ്ങനെയാണ്. അപ്പം ഇതാണ് നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ എത്തിയ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ പെരുന്താറ്റിൽ, ഏകദേശം ഈ ഒരു സ്ഥലം പെരുന്താറ്റ് അവിടെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് അവിടെ വീട്ടിലെത്തി. അതിനുശേഷം ലച്ചു അവിടുന്ന് കുറേ സമയം ഇങ്ങനെ കളിക്കാൻ കേട്ടോ, മാമനും അവളും കൂടിയിട്ട് കുറേ സമയം എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ചെയ്ത് കളിക്കുകയാണ്. അവൾക്ക് മണ്ണിലും ഇങ്ങനെയെല്ലാം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ മാമനിങ്ങനെ കൊണ്ടുപോകാനും അതും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവരെന്തോ പാമ്പിനെ കണ്ടിട്ട് ആദ്യം നോക്കാം കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഞങ്ങൾ വേറൊരു വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ്. അതൊരു മല കയറി പോകണം ഗൈസ്. റോഡാണെങ്കിൽ കൂടെ ഒരു മലയമലയ്ക്കുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ് നടക്കൽ. നടന്ന് നടന്ന് ഞങ്ങൾ ക്ഷീണം പിടിച്ചിട്ട്. അതുപോലെ നമുക്ക് കാട്ടിലേക്ക് കൂടെ പോകാം കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം കാട്ടിലേക്ക് കാട്ടിലേക്കൂടെയുള്ള വഴി അവിടെ അടച്ചിട്ടാണുള്ളത്. പിന്നെ ഒത്തിരി ഞാൻ പണ്ടൊക്കെ വരുമ്പോഴാണെങ്കിൽ ഇവിടെ ഒന്നും വീടില്ല, കംപ്ലീറ്റ് കാടൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ വീടൊക്കെ വന്നു. അതുകൊണ്ട് കുറേ വൈബൊക്കെ പോയി കേട്ടോ. എന്നാലും ഞാനും മാമിയും കൂടി നടക്കാൻ, അമ്മ കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ പിന്നെ ലച്ചു ലച്ചു ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ കുറച്ച് നടന്നപ്പോൾ തന്നെ ലച്ചുവിന് ക്ഷീണം പിടിച്ചു. ഈ ഇതൊരു മലേൻ്റെ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമുക്ക് പോകാനുള്ള വീടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഞങ്ങൾ വെയിലുള്ള സമയത്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ക്ലിയറുള്ള ഫോട്ടോസൊന്നും കിട്ടിയില്ല. ഇതൊക്കെ മലയിടിച്ച് എടുത്ത എടുത്ത സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഈ ഒരു സ്ഥലമൊക്കെ ഈ വീടൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഫുള്ള് കാടായിരുന്നു പണ്ട്. അപ്പം മാമി ലച്ചുവിനെ എടുത്ത് അവിടെ നിന്നിങ്ങനെ എന്തൊക്കെയോ ഞങ്ങളോട് പറയാണ്, ആ സ്ഥലമൊക്കെ സ്ഥലത്തിനെ പറ്റിയൊക്കെ എന്തൊക്കെയോ പറയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആ വീട്ടിലൊക്കെ പോയതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ലച്ചു ഓപ്പോസിറ്റ് നട തിരിഞ്ഞ് വെച്ച് നടക്കാൻ കേട്ടോ.
അവിടെ ചെന്നിട്ടില്ലേ ഫോണില് ഇല്ലേ?
ഇത് നല്ല പൊന്തായിരുന്നു കേട്ടോ.
ഡാ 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 ലച്ചു
എന്താ നല്ല സ്ലോപ്പുള്ളൊരു സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു നമുക്ക് കാട്ടിലേക്കൂടെ പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാട്ടിലേക്കൂടെ പോയി. പക്ഷെ അത് കറക്റ്റ് കാട് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പണ്ടത്തെ കാട് വെച്ച് നോക്കുമ്പോൾ ഇപ്പം അങ്ങനെ കാട് എന്നൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നടക്കാൻ പറ്റുന്നൊരു സ്ഥലം അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതിൽ കൂടെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിൽ കൂടെ നടന്നു. ഇപ്പാണ് കേട്ടോ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ കുറേ വീഡിയോസൊക്കെ അത്ര ഇതായിട്ട് തോന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എന്താ എന്താ ഒരു സ്റ്റെക്കായിട്ടല്ല. പിന്നെ എന്നെ കണ്ടാൽ അറിയാം നല്ല ചൂടായിരുന്നു, കംപ്ലീറ്റ് വേർത്തൊലിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
എന്തിനാ
അപ്പം ഞങ്ങൾ കാട്ടിലേക്കൂടെ പോകണം എന്നുള്ള ആഗ്രഹത്താണ് മാമി ഞങ്ങളെ കാട്ടിലേക്കൂടെ കൊണ്ടുപോകാൻ കേട്ടോ.
ഇത് മറ്റേ ഇത് ഹണ്ടിങ്.
അപ്പോൾ കംപ്ലീറ്റ് മുള്ളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ വടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി പോവാണ്. അപ്പോൾ ഇത് ശരിക്കും കാടല്ല കേട്ടോ, ഇത് ഇതാ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വഴിയാണ്. പക്ഷെ ഇതത്ര ഇതല്ല, ശരിക്കും കാട് എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിലെ കൂടെ വെറുതെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഇതിലെ കൂടെ കയറി. പിന്നെന്താ കുറച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെയാണ് ശരിക്കും.
ഞാൻ വരുന്ന വന്ന സമയത്ത് എനിക്ക് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലുവേദന അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വെയിറ്റൊക്കെ ഇപ്പോൾ കുറച്ചതാണ്. ആ സമയത്ത് ഞാൻ വന്ന സമയത്ത് എൻ്റെ കണ്ടോ ഗൈസ്, നല്ല തടി ഉണ്ടായിരുന്നു ഞാൻ, അത്യാവശ്യം നല്ല തടിയായിരുന്നു ആ സമയത്ത്. പിന്നെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വേർപ്പ് ഒരു വകയായിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ഷീണം പിടിച്ചിട്ട്. അപ്പോൾ കുറച്ച് സമയം ഞങ്ങൾ അവിടെ നിന്ന്. പിന്നെ അവിടെ കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ലവ് ബേഡ്സാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലവ് ബേഡ്സിനൊക്കെ വെറുതെ നോക്കി കുറച്ച് സമയം അവിടെ ഇരുന്നു. ഫുഡൊക്കെ ആദ്യം കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. പിന്നെന്താ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് പായസമൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറേ നേരം ലവ് ബേഡ്സിനൊക്കെ നോക്കിയായിരുന്നു. പിന്നെ കുറേ സമയം ലയിച്ച് കളിച്ചു. അങ്ങനെ ഞങ്ങൾ എന്താ മാമൻ ഇതാണ് കേട്ടോ മാമൻ, മാമി മാമൻ, പിന്നെ അവരുടെ മക്കൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ വരുന്ന സമയത്ത് അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തലശ്ശേരി വരെ ഞങ്ങളെ ആക്കി. കാരണം ഞങ്ങൾക്ക് റൂട്ട് അത്ര ക്ലിയർ ആയിരുന്നില്ല. അപ്പം ഞങ്ങൾ തപ്പി പിടിച്ചാണ് അങ്ങോട്ട് പോയത്. ഞങ്ങൾ ഞാൻ അങ്ങനെ അങ്ങോട്ടേക്ക് പോവലില്ല. ഇപ്പോൾ കല്യാണത്തിൽ ഒരു കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങോട്ടേക്ക് പോകാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് പോയത്. അത് അത്ര എനിക്ക് പിന്നെ റോഡൊക്കെ ഇപ്പോൾ മാറ്റിയില്ല.
അമ്മൂനെ ഫോട്ടോ എടുത്തല്ലടാ, റോഡ് ഫോട്ടോ എടുത്താ കൊള്ളാം.
അപ്പം എനിക്ക് വഴി അത്ര കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ വന്നതും ഈ റോഡ് കൂടെ തന്നെയാണ്. നല്ല അടിപൊളി റോഡാണ് ഗൈസ്. പക്ഷേങ്കിൽ സിഗ്നലുള്ള സിഗ്നലുള്ള സ്ഥലത്ത് മാത്രം കുറച്ച് പ്രശ്നമാണ്.
ഇവിടെ കൊള്ളാല്ലേ റോഡ്?
കാരണം അറിയാത്തവരുണ്ടെങ്കിൽ പിന്നെ പണി പാളും. കാരണം വേറൊരാൾക്ക് സിഗ്നൽ അറിയത്തില്ലെങ്കിൽ നമ്മൾ വന്ന് തട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്.
ഏ
പിന്നെ ഒരുപാട് ആക്സിഡൻറ്റും അവിടെയൊക്കെ നടന്നിട്ടുണ്ട്.
വേറെ എവിടെയോ ഒരു എത്തിയിട്ടില്ലല്ലേ?
അതുകൊണ്ട് സിഗ്നൽ മാറ്റി എന്നാണ് അറിഞ്ഞത്. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല.
ഏ
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്.
മനസ്സിലായില്ല. പക്ഷെ നമ്മളീ കാണുന്ന ഒരു രസം.
സന്ധ്യ സമയമായിട്ടോ ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും. അപ്പോൾ സൺസെറ്റ് ഇങ്ങനെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.